മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ പതിനൊന്ന് നാൾ നീണ്ടു നിൽക്കുന്ന ശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ഫെബ്രുവരി ഇരുപത്തിയേഴിന് ആരംഭിക്കുന്ന പരിപാടികൾ മാർച്ച് എട്ടിന് മഹാശിവരാത്രി നാളിൽ സമാപിക്കും.
മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ പതിനൊന്ന് നാൾ നീണ്ടുനിൽക്കുന്ന മഹാശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ഫെബ്രുവരി ഇരുപത്തിയേഴ് മുതൽ മാർച്ച് ഏഴ് വരെ രാവിലെ പത്തു മുതൽ ഒന്ന് വരെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ തെക്കേടത്ത് കുഴിക്കാട്ട് ഇല്ലത്ത് പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ സഹസ്ര കലശാഭിഷേകം നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൃക്കുരട്ടി ക്ഷേത്രമാണെന്നാണ് ഞങ്ങളുടെ അറിവിൽ. പതിനൊന്നാമത്തെ ദിവസം ശിവരാത്രി. ഏറ്റവും വലിയ വിശേഷം ഇവിടുത്തെ പത്ത് ദിവസത്തെ സഹസ്രകലശവും.
ഉത്സവത്തോടനുബന്ധിച്ച് വരും ദിവസങ്ങളിൽ തിരുവാതിര, ദീപക്കാഴ്ച, നിറമാല, സേവ എന്നിവയും വിവിധ കലാപരിപാടികളും നടക്കും. ശിവരാത്രി ദിവസമായ മാർച്ച് എട്ടിന് രാവിലെ ഏഴ് മുപ്പതിന് സേവ, പതിനൊന്ന് മുപ്പതിന് കാവടി വരവ്, പന്ത്രണ്ട് മുപ്പതിന് കാവടി അഭിഷേകം, രണ്ടിന് ഓട്ടംതുള്ളൽ എന്നിവയും വൈകിട്ട് അഞ്ചിന് കടപ്ര കൈനിക്കര ജയന്തപുരം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും ശിവരാത്രി എതിരേൽപ്പും നടക്കും. തുടർന്ന് സംഗീത കച്ചേരി, കർപ്പൂരാഴി, ആകാശക്കാഴ്ച, രാത്രി പന്ത്രണ്ട് അഞ്ചിന് ശിവരാത്രി പൂജ, വെളുപ്പിന് മൂന്ന് മുപ്പതിന് ശ്രീഭൂതബലി, ശിവരാത്രി നൃത്തം, വലിയ കാണിക്ക, ആകാശക്കാഴ്ച എന്നിവയോടുകൂടി സമാപിക്കുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ അറിയിച്ചു. ഹരികുമാർ ശിവം, അനിൽ നായർ ഉത്രാടം, അനുകുമാർ, അനീഷ് രാമകൃഷ്ണൻ, രാഹുൽ സദാശിവൻ, മനോജ് ടി എസ്, അരുൺകുമാർ അഴയമഠത്തിൽ, കലാധരൻ കൈലാസം തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.